As you know, uh, the digital technology, nanotechnology, A I, robotics, and so on, the modern technologies is ruling the world. The future is for technology. Knowledge city എന്ന് പറയുന്നതിൽ നോളജിൻ്റെ ഏറ്റവും വലിയൊരു കോമ്പണന്റ് ഇന്ന് ടെക്നോളജിയാണ്. എ ഐ ഇന്റഗ്രേറ്റഡ് പ്രോഗ്രാം ഇന്ന് വളരെ തൊഴിൽ സാധ്യതയും അതോടൊപ്പം തന്നെ സ്വയം വളരുന്നതിനുള്ള സാധ്യതയും എല്ലാം ഉള്ള ഒരു കോഴ്സാണല്ലോ. ആ നിലക്ക് നിങ്ങൾ പഠിക്കുകയും ഉയരുകയും ചെയ്താൽ ഉപരിപഠനം നടത്താനും നിങ്ങൾക്കും ലോകത്തെവിടെയും പോകാം. ഒരേ ഒരു കണ്ടീഷൻ, നിങ്ങളുടെ സമയം പാഴാക്കരുത്. അച്ചടക്കത്തോടുകൂടി നിങ്ങളുടെ പാഠഭാഗങ്ങളിൽ വളരെ കൃത്യമായി ശ്രദ്ധയോടുകൂടി പഠിക്കണം. പുസ്തകത്തോട് റെസ്പെക്റ്റ് ഉണ്ടാകണം. പഠിപ്പിക്കുന്ന അധ്യാപകരോട് ബഹുമാനം ഉണ്ടാകണം. രക്ഷിതാക്കന്മാരോട് ബഹുമാനമുണ്ടാകണം. സഹപാഠികളോട് ആദരവുണ്ടാകണം. പെൺകുട്ടികൾക്ക് അവരുടേതായ പ്രൈവസി വേണം. അപ്പൊ അവർക്കിടയിലേക്ക് ആൺകുട്ടികൾ ഒരിക്കലും കടന്നു കയറാൻ പാടില്ല. തിരിച്ചും അങ്ങനെ തന്നെയാണ്. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്കും പറക്കാം.